ഹായ്, ഒരുപാട് നാളായി ഒരു വീഡിയോ ഈ രൂപത്തിൽ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് ഒത്തിരി നാളായി എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ്. എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന രണ്ട് ചക്രങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ചക്രങ്ങളെന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി സഹായിക്കുന്നതെന്തോ അതിനെയാണ് നമ്മൾ ചക്രങ്ങളെന്ന് പറയുന്നത്. ഈ ചക്രങ്ങൾ അത് മറ്റൊന്നുമല്ല, രണ്ട് ആപ്തവാക്യങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് വിശുദ്ധ വചനങ്ങളാണ് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും ആ വിശുദ്ധ വചനങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക, വിലയിരുത്തുക. നിങ്ങൾക്ക് ഗുണമെങ്കിൽ നിങ്ങളും ഇതിനെ രണ്ട് ചക്രങ്ങളായിട്ട് സ്വീകരിക്കുക. അതിൽ ഒന്നാമത്തെ ചക്രം, അതായത് ആ രണ്ട് വാക്ക് പ്രവാചകനായ മുഹമ്മദ് നബി അദ്ദേഹം ലോകത്തോട് പറഞ്ഞ രണ്ട് വാചകങ്ങളാണ്. അതിൽ ഒന്നാമത്തെ വാചകം, നീ ഒരു വിഷയത്തിലും അഹങ്കരിക്കരുത്. ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ പേരിൽ നീ അഹങ്കരിക്കുകയാണെങ്കിൽ ഒരു കാലത്ത് നീ അഹങ്കരിച്ച ആ ഒരു സംഭവം നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ദുഃഖിതനായിട്ട് നീ ദുഃഖിതനാവേണ്ട ഒരു കാലം നിനക്ക് വരും. അല്ലെങ്കിൽ മരണത്തിന് മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അതായത് നീ ഏതൊന്നിൻ്റെ പേരിൽ, അതിന് സൗന്ദര്യത്തിൻ്റെ പേരിൽ, ഞാൻ അല്പം സൗന്ദര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാൻ അല്പം പ്രശസ്തനാണ്, അല്ലെങ്കിൽ ഞാനൊരു ഇന്ന വിഷയത്തിൽ മറ്റുള്ളവരെക്കാളും കഴിവുള്ളവനാണ് എന്ന രൂപത്തിലുള്ള ഒരു അഹങ്കാരം നിറഞ്ഞ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഒരു വേള വന്നിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ എന്തിൻ്റെ പേരിലാണോ അഹങ്കരിച്ചത് അത് ഇല്ലാത്തതിൻ്റെ പേരിൽ ദുഃഖിക്കേണ്ടി വരുന്ന ഒരു കാലം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഇത് എന്നെ വല്ലാതെ സ്വാധീനിച്ചൊരു വേർഡാണ്. അതായത് നമുക്ക് എന്തുണ്ടായാലും നമ്മളെ പക്വതയോടുകൂടി നിർത്തുവാനും ഒരിക്കലും ഏതെന്തിൻ്റെ പേരിലും ആളിക്കത്തുവാനുള്ള ഒരു അവസ്ഥയിൽ നിന്നും നമ്മളെ പിന്നോട്ട് നയിക്കുന്ന, ബാലൻസിലോട്ട് നയിക്കുന്ന അതിശക്തമായൊരു വാക്കാണ്. ഓക്കെ, സോ ഇതാണ് എൻ്റെ ലൈഫിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന ഒന്നാമത്തെ വേർഡ്. രണ്ടാമത്തെ വേർഡ്, പ്രവാചകൻ തന്നെ പറഞ്ഞ രണ്ടാമത്തെ വേർഡ്, നീ ഒരാളെ ഒരു വിഷയത്തിലും ആക്ഷേപിക്കാൻ പോരുത്. നീ ഏതൊരാളെ ഏത് വിഷയത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നു ആ കാര്യം നീയും ഒരിക്കൽ നിൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നമ്മുടെ സുഹൃത്തിനെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരനെ ഏതൊരു വിഷയത്തിൻ്റെ പേരിൽ നമ്മൾ ആക്ഷേപിച്ചോ, അവൻ്റെ പെരുമാറ്റത്തിൻ്റെ മോശത്തെക്കുറിച്ചോ, അതല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അയൽവശത്തോ, അതല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു തിന്മയിൽപ്പെട്ടു എന്ന് നോക്കുക, അത് ആക്ഷേപിച്ച് നടക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അതേ കാര്യം തന്നെ നമ്മളും ചെയ്യുന്ന ഒരവസ്ഥ നമ്മുടെ ലൈഫിൽ സംജാതമാകും. ഈ രണ്ട് വാക്കുകൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് എന്തിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ തോന്നും പ്രിയപ്പെട്ടവരെ?
ഒന്നിൻ്റെ പേരിലും അഹങ്കരിക്കുവാൻ സാധ്യമല്ല. ഏതൊരാളെ ആക്ഷേപിക്കുവാൻ സാധിക്കും നമുക്ക്? ഒരാളെയും ആക്ഷേപിക്കുവാൻ സാധിക്കുകയില്ല. സർവ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിച്ച് ആദരിച്ച് നമുക്ക് ലഭിച്ചതെല്ലാം അത് ഈ ഒരു സമയത്ത് നമുക്ക് ലഭിച്ചതാണ്. അടുത്ത നിമിഷം അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുണ്ടാവണമെങ്കിൽ നമ്മൾ ലഭിച്ചതിന് നന്ദി പറയുകയും ലഭിച്ചത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയിലൂടെ നമ്മൾ പോകണം. അപ്പോഴേ നമുക്ക് വീണ്ടും വീണ്ടും ലഭിക്കുകയുള്ളൂ. സോ അതേപോലെ തന്നെ ഒരാളെയും ആക്ഷേപിക്കാത്ത ഒരു ജീവിതം. ഈ രണ്ട് കാര്യം ഇടത്തും വലത്തുമായിട്ട് നിങ്ങൾ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ജീവിതം നമുക്ക് സാധ്യമല്ലേ? 100% ആഴത്തിൽ ചിന്തിക്കുക. Have a nice day. Thank you.